ഹിജറ നാനൂറ്റി എഴുപതിൽ ഇറാഖിലെ ജീലാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ജനിച്ച മഹാനായ പണ്ഡിതനും പ്രബോധകനും പരിഷ്കർത്താവുമായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല ഹിജറ നൂ ഹിജറ അഞ്ഞൂ അഞ്ഞൂറ്റി അറുപത്തി ഒന്നിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഹിജറ നാനൂറ്റി എഴുപതിൽ ജനിച്ച് ഹിജറ അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് അറുപത്തി ഒന്നിൽ മരിച്ച ഒരു മഹാപണ്ഡിതനാണ്, പ്രബോധകനാണ്. ഒരുപാട് സമൂഹത്തിൽ തന്റെ ശക്തമായ പ്രബോധനം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കിയ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരുവാനും സത്യം കൃത്യമായി മനസ്സിലാക്കാനും തൗഹീദ് ഉൾക്കൊള്ളുവാനും ഒക്കെ കാരണക്കാരനായ വലിയ പണ്ഡിതനാണ്, പ്രബോധകനാണ് അദ്ദേഹം. അദ്ദേഹം ഏറ്റവും കൂടുതൽ എതിർത്ത ഒരു വിഷയം എന്ന് പറയുന്നത് shirk ആണ്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന് നൽകേണ്ടുന്ന ആരാധനകളെ അള്ളാഹു അല്ലാത്തവർക്ക് നൽകുന്ന, റബ്ബിനോട് ചോദിക്കേണ്ട കാര്യങ്ങളെ റബ്ബല്ലാത്തവരോട് ചോർത്തി ചോദിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആ shirk ഇനെയാണ് അദ്ദേഹം ശക്തമായി എതിർത്തിട്ടുള്ളത്. അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ കാണാം. കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിനക്ക് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റുക? വഫീ ഖൽബിക കം ഇലാഹ്, നിന്റെ ഹൃദയത്തിൽ എത്ര ആരാധ്യന്മാരാണുള്ളത്, പിന്നെ എങ്ങനെയാണ് നിനക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ പറ്റുക എന്ന് പറഞ്ഞ് ശക്തമായി shirk ഇനെതിരെ പോരാടിയ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിലും അനുവദിക്കപ്പെട്ട കാര്യത്തിൽ പോലും അള്ളാഹു അല്ലാത്ത പടപ്പുകളോട് നീ ആവശ്യം പറയരുത് എന്ന് പറഞ്ഞ സൂഫിവാദത്തിലേക്ക് വരെ എത്തിയ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം ചില വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ അഖീദയിൽ, വിശ്വാസത്തിൽ സൂഫി അഖീദ കടന്നു വന്നിട്ടുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. എന്നാൽ മൊത്തം പരിശോധിക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളിൽ ahlusunnah യുടെ ആദർശത്തോട് യോജിച്ച പ്രബോധനം ചെയ്ത പണ്ഡിതൻ തന്നെയാണ് മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ല. ആ പണ്ഡിതന്റെ പേരും പറഞ്ഞിട്ടാണ് ഇന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അദ്ദേഹം സഹായിക്കും, ആയിരം തവണ വിളിച്ചാൽ എവിടെ നിന്നും ഏതൊരാൾക്കും ഏത് കാര്യത്തിനും ഉത്തരം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പള്ളികളിൽ ലൈറ്റുകൾ ഓഫ് ചെയ്ത് ഉസ്താദുമാരും നാട്ടുകാരും എല്ലാവരും ഒരുമിച്ച് നിന്ന് ആടിയും പാടിയും ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു നിലക്കും ഇസ്ലാമിൽ യോജിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള പ്രവണതകളാണ് ഖുതുബിയത്ത് എന്ന പേരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റാത്തീബുകളും മാലമൂലിദുകളും എല്ലാം ഈ മുഹിയുദ്ദീൻ ശൈഖ് റഹിമഹുല്ലയുടെ പേരിൽ നടക്കുന്ന വല്ലാത്ത ഖേദകരമായ രംഗങ്ങളാണ് സമൂഹത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. സത്യത്തിൽ ഈ മുഹിയുദ്ദീൻ ശൈഖ് എന്ന് പറഞ്ഞാൽ തൗഹീദിന് വേണ്ടി ശബ്ദിച്ച മനുഷ്യനാണ്. എന്നാൽ ഇന്ന് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പേര് കേൾക്കുമ്പോൾ സാധാരണക്കാരനായ ഒരു വ്യക്തി ചിന്തിക്കുന്നത് എന്താണ്? തന്റെ ഏത് ആവശ്യത്തിനും ഏത് കാര്യത്തിനും എവിടെ നിന്ന് ചോദിച്ചാലും ഉത്തരം തരാൻ പറ്റുന്ന അള്ളാഹുവിനെ പോലെ, അല്ലെങ്കിൽ അള്ളാഹുവിനേക്കാളും മുകളിൽ എന്ന രൂപത്തിൽ അവർ അദ്ദേഹത്തെ ചിത്രീകരിച്ചിട്ടുണ്ട്. അള്ളാഹു പോലും അദ്ദേഹത്തിന്റെ മുമ്പിൽ തോറ്റുപോയ ചില കഥകൾ ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പേര്. അള്ളാഹു പോലും തോറ്റുപോവാ, എന്നിട്ട് അള്ളാഹു അദ്ദേഹത്തിന് മുമ്പിൽ സമ്മതിക്കുന്ന രംഗങ്ങൾ വരെ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ സാധാരണക്കാരനായ മനുഷ്യൻ ഇപ്പോഴും വിചാരിക്കുന്നത് ഈ രൂപത്തിൽ എല്ലാത്തിനും തനിക്ക് ഒരു അവലംബമായി തീർന്ന ഒരു വലിയ ശക്തിയാണ് മുഹിയുദ്ദീൻ ശൈഖ് എന്നാണ് ധരിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ വാസ്തവം അങ്ങനെയല്ല. മറിച്ച് അതൊന്നും പാടില്ല, എന്നെ വിളിക്കാൻ പാടില്ല, ഒരു പടപ്പിനെയും വിളിക്കാൻ പാടില്ല, അള്ളാനെ മാത്രം വിളിക്കണമെന്ന് പറഞ്ഞ് പ്രബോധനം ചെയ്ത അതിന്റെ പേരിൽ ഒരു ഒരുപാട് പീഡനങ്ങളും പ്രയാസങ്ങളും ഏൽക്കേണ്ടി വന്ന മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാം, അദ്ദേഹം പഠിക്കുന്ന കാലത്ത് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ ഒരുപാട് പ്രയാസപ്പെട്ട രംഗങ്ങൾ ചരിത്രത്തിലുണ്ട്. പലപ്പോഴും വെള്ളം പോലും ഇല്ലാതെ, ഒരു നിലക്കും ഭക്ഷണത്തിനുള്ള യാതൊരു വകയുമില്ലാതെ അദ്ദേഹം പഠിക്കുന്ന കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു തരം മധുരിക്കുന്ന പുല്ല് കഴിച്ച് വയർ നിറച്ച എത്രയോ ദിവസങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന് നാൽപ്പത്തി ഒമ്പത് മക്കളുണ്ടായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നത്. നാല് ഭാര്യമാരിലായി നാൽപ്പത്തി ഒമ്പത് മക്കളുണ്ടായിരുന്നു എന്നാണ്. ആ നാൽപ്പത്തി ഒമ്പത് മക്കളിൽ മുപ്പത്തി അഞ്ച് മക്കളും അദ്ദേഹത്തിന്റെ ജീവിത നാളിൽ തന്നെ മരിച്ചുപോയി എന്നാണ്. ആ മുപ്പത്തി അഞ്ച് മക്കളിൽ ഇരുപതിലേറെ മക്കളുടെ മയ്യത്ത് കുളിപ്പിച്ചതും കഫൻ ചെയ്തതും അതിന്റെ അനുബന്ധ കാര്യങ്ങൾ ചെയ്തതൊക്കെ അദ്ദേഹം തന്നെയാണ് എന്നൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രത്തിൽ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ അത്രയും അള്ളാന്റെ മാർഗത്തിൽ പരീക്ഷിക്കപ്പെട്ട ഒരു മഹാപണ്ഡിതനാണ്, പ്രബോധകനാണ് അദ്ദേഹം എന്നാണ്. അങ്ങനെയുള്ള ഒരുപാട് പരീക്ഷിക്കപ്പെട്ട, പലപ്പോഴും ദാരിദ്ര്യം കൊണ്ട് ജീവിതത്തെ കഴിച്ചുകൂട്ടിയ, സ്വന്തം മക്കൾ മരിച്ചപ്പോൾ പോലും അവരെ ജീവിപ്പിക്കാൻ കഴിയാതെ പോയ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച ആ മനുഷ്യനെ വിളിച്ചിട്ടാണ് എല്ലാ പ്രയാസങ്ങൾക്കും പരിഹാരം നൽകുന്ന വലിയ മഹാനായിട്ട് ചിത്രീകരിക്കുന്നത്. അതിന്റെ പേരിൽ ഖുതുബിയത്തിലും റാത്തീബിലൊക്കെയായി ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകുകയും അതിനെ കഴിക്കുകയും ചെയ്യുന്ന, അതിന്റെ പേരിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന, ഖുതുബിയത്തിന്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത്രയും അനുഗ്രഹീതമായ ഭക്ഷണമായി കാണുന്ന, ഒരുപക്ഷെ സംസം വെള്ളത്തെക്കാളും പോരിശയോട് കൂടിയൊക്കെ ചില സാധാരണക്കാരെങ്കിലും ധരിച്ചു പോകാൻ സാധ്യതയുള്ള വിധത്തിലാണ് ഇതിനെയൊക്കെയും പരിചയപ്പെടുത്തുന്നത്. സഹോദരന്മാരെ, ഒന്നാമതായും ഈ രൂപത്തിലുള്ള ഇതിന്റെ ഭാഗമായി നടത്തുന്ന ഖുതുബിയത്തായാലും റാത്തീബായാലും അനുബന്ധമായ കാര്യങ്ങളെല്ലാം അത് ബിദ്അത്താണ്. അത് ഒരു അർത്ഥത്തിലും ഈ ശൈഖ് റഹിമഹുള്ളയുടെ ആദർശത്തിന് യോജിക്കാത്തതാണ്, ഇസ്ലാമിന്റെ ആദർശത്തിന് യോജിക്കാത്തതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം ഈ ആചാരവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഒരു സഹകരണവും നമുക്കുണ്ടാകാൻ പാടില്ല. അതിന്റെ ഭക്ഷണം കഴിക്കുന്നിടത്ത് നമ്മൾ ഉണ്ടാകാൻ പാടില്ല. ഈ ഭക്ഷണത്തിന്റെ ഒക്കെ വിഷയം വരുമ്പോൾ ചില ആളുകളുടെങ്കിലും ഈമാനൊന്ന് ദുർബലപ്പെട്ടു പോകാറുണ്ട്. ഭക്ഷണം കഴിക്കുന്ന വിഷയം വരുമ്പോൾ ചിലർ പറയും, സംഭവം shirk ഇന്റെ ഭക്ഷണമാണെങ്കിൽ അതൊരു ഭക്ഷണമല്ലേ, അതൊരു അന്നമല്ലേ, അതിനോട് ഒരു വെറുപ്പ് നമുക്കില്ലല്ലോ.
അതുകൊണ്ട് ആ ഭക്ഷണം കഴിക്കുന്നതിന് ഇപ്പൊ എന്താ പ്രശ്നമുള്ളത് എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള ശരിയല്ലാത്ത ഉദ്ദേശത്തിൽ ഉണ്ടാക്കപ്പെട്ട, അള്ളാഹുവിന്റെ തൃപ്തിയില്ലാത്ത മാർഗത്തിലൂടെ ഉണ്ടാക്കപ്പെട്ട ഭക്ഷണത്തെ കഴിക്കുന്നതിൽ യാതൊരു തെറ്റും കാണാത്ത ചില ആളുകളെങ്കിലും നമുക്ക് കാണാൻ പറ്റും. തൗഹീദ് മനസ്സിലാക്കിയ ആളുകളിൽ പോലും ഇങ്ങനെയുള്ള ചില അഡ്ജസ്റ്റ്മെന്റുകൾ ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. സഹോദരന്മാർ, ഒരിക്കലും പാടില്ല എന്നാണ് പറഞ്ഞതുപോലെ ആ ഭക്ഷണത്തിനല്ല പ്രശ്നം, ശരിയാണ്. ആ ഭക്ഷണം എന്ന് പറയുന്ന വസ്തുവിനല്ല പ്രശ്നം, മറിച്ച് ആ ഭക്ഷണം ഉണ്ടാക്കപ്പെട്ട എന്ത് ഉദ്ദേശത്തിലാണ് ഉണ്ടാക്കപ്പെട്ടത് ആ ഉദ്ദേശത്തിനാണ് പ്രശ്നം. അള്ളാഹു അനുവദിക്കാത്ത ഉദ്ദേശത്തിൽ ഉണ്ടാക്കപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടിയായ ഹസൻ റളിയല്ലാഹു അൻഹു ചെറിയ കുഞ്ഞാണ്, ചെറിയ കുട്ടിയാണ്, പ്രായപൂർത്തിയാവാത്ത കുട്ടിയാണ്. സദക്കയിൽ നിന്നുള്ള ഒരു കാരക്ക അറിയാതെ എടുത്ത് ഭക്ഷിച്ചു. പ്രവാചക കുടുംബത്തിന് സ്വതക്ക ഭക്ഷിക്കാൻ പാടില്ല. ആ കുട്ടിക്ക് എന്തറിയാൻ, ചെറിയ കുട്ടിയല്ലേ. ആ കുട്ടി ഭക്ഷിച്ചപ്പോൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയല്ലേ സാരമില്ല എന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കുകയല്ല പ്രിയപ്പെട്ടവരെ ചെയ്തത്. മറിച്ച് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ കാണാം, കഹ് കഹ് എന്ന് പറഞ്ഞ് തുപ്പ് എന്ന് പറഞ്ഞ് ആ കുഞ്ഞിന്റെ വായിൽ നിന്ന് എടുത്തു മാറ്റി, അമാ അലിംത അന്നാ ലാ നഅകുലു സ്വദഖ, പ്രവാചക കുടുംബത്തിന് സ്വതക്ക പാടില്ലെന്ന് മകനെ നിനക്കറിയില്ല മോനെ എന്ന് പറഞ്ഞ് ആ ചെറിയ വയസ്സിൽ പോലും ആ ഹറാമ് എന്റെ മകൻ, എന്റെ പേരമകന്റെ ശരീരത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്ന കൃത്യമായ ഉറച്ച ബോധ്യത്തോടു കൂടി തിരുത്തി കൊടുക്കുന്ന പ്രവാചകനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ ആ കാരക്ക കാണാൻ സഹോദരന്മാരെ പ്രശ്നം, കാരക്കയല്ലേ, എന്താ അതിന് പ്രശ്നം എന്ന് പ്രവാചകൻ പറഞ്ഞു. മറിച്ച് ആ ഭക്ഷണം അത് പാടില്ല എന്നാണ്. സ്വതക്ക പ്രവാചക കുടുംബത്തിന് പാടില്ല, നിഷിദ്ധമാണ്. അതുകൊണ്ട് തന്നെ അത് കഴിച്ചാൽ അതിന്റെ കുറ്റമാണ് എന്ന നിലക്ക് പ്രവാചകൻ എതിർക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഇത്തരത്തിലുള്ള സന്ദർഭത്തിൽ ഖുതുബിയത്തായാലും റാത്തീബായാലും ഇങ്ങനെയുള്ള അള്ളാഹുവിന്റെ തൃപ്തിയില്ലാത്ത shirk ഉമായി ബന്ധപ്പെട്ട ബിദ്അത്തുമായി ബന്ധപ്പെട്ട ഭക്ഷണമായാലും പാനീയമായാലും എന്തെന്നായാലും അത് തിന്നാനോ കുടിക്കാനോ അതിൽ സഹകരിക്കാനോ അതിനു വേണ്ടി അത് വിളമ്പിക്കൊടുക്കാനോ അല്ലെങ്കിൽ അതിന്റെ മറ്റു കാര്യങ്ങൾ തനിക്ക് ഉണ്ടാക്കി കൊടുക്കാനോ ഒന്നും തന്നെ നമ്മൾ നിൽക്കാൻ പാടില്ല എന്നതാണ്. ഒരു നിലക്കും സഹകരണം പാടില്ല എന്നതാണ്. വതആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും നിങ്ങൾ സഹായിക്കണമെന്നാണ് അള്ളാഹു പറഞ്ഞത്. വലാ തആവനു അലൽ ബിർരി അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപത്തിലും ശത്രുതയിലും സഹകരിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെ സഹകരി സഹകരിക്കുന്നുവെങ്കിൽ, അങ്ങനെ സഹകരിക്കുന്നത് തെറ്റല്ലെന്ന് ഒരാൾക്ക് തോന്നുന്നുവെങ്കിൽ അവന്റെ ഈമാനിന് കാര്യമായ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശിർക്കൻ പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുന്നതിന് വിരോധം ഒരാൾക്ക് തോന്നുന്നില്ലെങ്കിൽ, അത് കുഴപ്പമില്ലെന്ന് അവന്റെ മനസ്സ് പറയുന്നുവെങ്കിൽ അവന്റെ ഈമാനിന് സാരമായ പരിക്കുണ്ട് എന്നാണ് പ്രിയപ്പെട്ടവനെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് വിശ്വാസിക്ക് അതിന് സാധ്യമല്ല എന്നതാണ്. ഇങ്ങനെ ധാരാളം ചരിത്രങ്ങൾ കാണാൻ പറ്റും. മഹാന്മാരെ സ്വഹാബത്തൊക്കെ ഈ ഹറാമു ശരീരത്തിൽ കടക്കുന്ന വിഷയത്തിൽ എത്രത്തോളം ശ്രദ്ധിച്ചു എന്നതിന് ഉദാത്തമായ മാതൃകകൾ ധാരാളം ചരിത്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പ്രവാചക പലപ്പോഴും സ്വഹാബത്തിന്റെയൊക്കെയും താബിയുടെയൊക്കെ ഭാര്യമാർ അവർ ജോലിക്ക് വേണ്ടി പോകും, അവരുടെ വസിയത്ത് പറയും. എന്താണ് പറയുന്നത്? നിങ്ങൾ സമ്പാദിക്കാനാണ് പോകുന്നത്, സമ്പാദി സമ്പാദിക്കുന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഒരു നിബന്ധന വെക്കും അവർ. എന്താണ്? ഇന്നാ നസ്ബിറു അലൽ അത്ശി വൽ ജൂഇ നസ്ബിറു അലൽ നാർ, നിങ്ങൾ ഒരു കാരണവശാലും ഹറാമ് സമ്പാദിച്ചിട്ട് കൊണ്ടുവരാൻ പാടില്ല. ഹറാമിലൂട്ടപ്പെട്ട ഒരു ജീവിതം ഞങ്ങൾക്കത് വേണ്ട. ഞങ്ങൾ പട്ടിണി സഹിക്കാം, ഞങ്ങൾ വിശപ്പ് സഹിക്കാം, ദാഹം സഹിക്കാം, അതിനൊന്നും പ്രശ്നമില്ല. ഒന്നുമില്ലാതെ തിരിച്ചു വന്നാലും കുഴപ്പമില്ല. ഭാര്യമാർക്കെന്ന് പറഞ്ഞ്, മക്കൾക്കെന്ന് പറഞ്ഞ്, കുടുംബത്തിനെന്ന് പറഞ്ഞ് നിങ്ങൾ ഹറാമ് കൊണ്ടുവരേണ്ടതില്ല. കാരണം വലാ നസ്ബിറു അലന്നാർ, നരകത്തെ സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് ആ രൂപത്തിൽ ഉപദേശിച്ച സ്വഹാബ വനിതയൊക്കെയും നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ പറ്റും. അതുകൊണ്ട് സഹോദരന്മാരെ, അവർ കാണിച്ച ഒരു കണിശത, ഒരു ആത്മാർത്ഥത, ആ ഒരു തിരിച്ചറിവ് നമുക്കും ഇത്തരം വിഷയങ്ങളിൽ ഉണ്ടാവണമെന്നാണ് സൂചിപ്പിച്ചു വരുന്നത്. അല്ലാത്ത പക്ഷം റബ്ബിന്റെ ക്രോധത്തിന് നമ്മൾ വിധേയരാകും, റബ്ബിന്റെ ആ എല്ലാ അർത്ഥത്തിലുള്ള അള്ളാഹു ഇഷ്ടപ്പെടാത്ത വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോകും എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കി പഠിച്ച് ഉൾക്കൊണ്ട് യഥാർത്ഥ ഒരു വിശ്വാസിയായി ജീവിക്കാൻ സഹോദരന്മാരെ ഞാൻ നിങ്ങളും ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന്